ജൈവ പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിച്ച ഷീജയുടെ പൂക്കൃഷിയിലും 100 മേനി വിളവ്. തൃശൂർ കണ്ടാണശ്ശേരിയിൽ പാട്ടത്തിനെടുത്ത കൃഷിയിടത്തിലാണ് ബ്രഹ്മകുളം സ്വദേശിനി ഷീജ ചെണ്ടുമല്ലി കൃഷിയിലും തന്റെ കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്നത്.
കണ്ടാണശ്ശേരിയിൽ പ്രവർത്തിച്ചിരുന്ന പോലീസ് സ്റ്റേഷന്റെ എതിർവശത്ത് ഏകദേശം 1 ഏക്കർ സ്ഥലമാണ് കൃഷിക്കായി പാട്ടത്തിനെടുത്തിട്ടുള്ളത്. ഇതിൽ 60 സെന്റ് വരുന്ന സ്ഥലത്താണ് വിവിധയിനം പച്ചക്കറി കൃഷികൾ ചെയ്തു വരുന്നത്. ഇതിനിടയിലാണ് ചെണ്ടുമല്ലിപ്പൂവിന്റെയും കൃഷി ചെയ്തിട്ടുള്ളത്. ഓറഞ്ച്, മഞ്ഞ എന്നീ നിറത്തിലുള്ള ചെണ്ടുമല്ലി തൈകളാണ് പ്രധാനമായും വളർത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്ത കനത്ത മഴയിൽ ചെടികൾ വെള്ളം കയറി നശിച്ചു പോകുന്ന സാഹചര്യമുണ്ടായതായി ഷീജ പറഞ്ഞു.
ചെണ്ടുമല്ലി തോട്ടാണ് ഇപ്പം ഇത്. ഇതിൽ ഞാൻ 500-ലധികം ചെണ്ടുമല്ലി തൈകളാണ് നട്ടിരുന്നത്. ഇത് എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ശക്തമായ മഴ ഒരു സമയത്തുണ്ടായിരുന്നു. ദിവസങ്ങളോളം നീണ്ടു നിന്ന മഴ. ആ കനത്ത മഴയിൽ ഫുള്ള് വെള്ളം കയറിയായിരുന്നു ഈ ചെണ്ടുമല്ലി തോട്ടത്തിൽ. നിറയെ വെള്ളമായിരുന്നു. ഞാനൊരു മുട്ടിനൊപ്പം വെള്ളം എന്ന് പറയാം, അങ്ങനെ വെള്ളത്തിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനാൽ ഇതൊക്കെ നശിച്ചു പോയി എന്നൊരു വിഷമമുണ്ടായിരുന്നു. ഇതിനിടയിലൊക്കെ അത് ഈ മഴ കാരണം കൊണ്ട് നല്ല വിൽറ്റ് രോഗം വന്നതിൽ കുറച്ചു ഒക്കെ പോയി. എന്നാലും ആ മഴയെ അതിജീവിച്ച് ഇത്രയും പൂക്കൾ എനിക്കുണ്ടായി, നല്ല രീതിയിൽ വിളവെടുത്തു.
വെള്ളമിറങ്ങിയതിനു ശേഷം ബാക്കിയുള്ള ചെടികളെ നല്ല രീതിയിൽ പരിചരിച്ചത് മൂലമാണ് പൂക്കൃഷി മികച്ച വിളവിലെത്തിയത്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ നഗരസഭ വൈസ് ചെയർമാൻ അനീഷ്മ സനോജ്, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ഷെഫീർ, കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്നിവരുടെ സാന്നിധ്യത്തിൽ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തിയിരുന്നു. വിളവെടുപ്പിനെ തുടർന്ന് ഏകദേശം 10 കിലോയിലേറെ ചെണ്ടുമല്ലി പൂക്കളുടെ വിൽപ്പന നടത്തിയതായി ഷീജ പറഞ്ഞു. 10 വർഷം മുൻപാണ് ഷീജ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. മുൻ കൃഷിമന്ത്രി VS സുനിൽകുമാറാണ് തനിക്ക് പ്രചോദനമെന്നും കൃഷിയിടത്തിൽ നേരിട്ടെത്തി സുനിൽകുമാർ തന്നെ അഭിനന്ദിച്ചതായും ഷീജ പറഞ്ഞു. ഇതിനു പുറമെ നിരവധി അവാർഡുകൾക്കും ഷീജ അർഹയായിട്ടുണ്ട്. തന്റെ കൃഷിരീതികളെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തുന്നതിനായി സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും ഷീജ സജ്ജമാക്കിയിട്ടുണ്ട്. Keralavision News, Thrissur.